KSEBയുടെ ഉപയോഗം കൂടുന്നു, കറണ്ടിൻ്റെ ഉപയോഗം കൂടുന്നു, അതുകൊണ്ട് വൈദ്യുതി ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കണം. കണക്ക് കാണിക്ക് പിള്ളേച്ച എന്ന് ഞാൻ പറഞ്ഞ് കോടതിയെ സമീപിച്ചിട്ട് ഇന്ന് വരെ KSEB കണക്ക് കാണിച്ചിട്ടില്ല. ഞാൻ ED അന്വേഷണമാണ് ആവശ്യപ്പെട്ടേക്കുന്നത്. പെട്രോൾ ഡീസലുകളിലെ മായം അല്ലെങ്കിൽ അതിലെ മൈലേജ് കുറവുകൾ കൊണ്ട് ഞാനൊരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ വെച്ചു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രമുഖ ഷോറൂമുകളുമായിട്ട് ചർച്ചകൾ നടത്തി. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു 16 ലക്ഷം രൂപയ്ക്ക് ടാറ്റ പഞ്ച് EV നമുക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാങ്കുമായിട്ട് സംസാരിച്ച് ബാങ്ക് ലോണാക്കി, എല്ലാം പ്രോസസ്സും കഴിഞ്ഞു. അങ്ങനെ ലോണും തന്നു. അപ്പം ഞങ്ങൾ ഈ ടാറ്റ പഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തി. ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നതിന് മുമ്പേ ഷോറൂമുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഇത് കാരണം അത്രമാത്രം പഞ്ചിന് പബ്ലിസിറ്റിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത് ടെസ്റ്റ് ഡ്രൈവ് നടത്തി. ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ തന്ന വാഹനത്തിന് 46% ചാർജുണ്ട്. ഞാൻ ഈ വണ്ടിയും എടുത്തുകൊണ്ട് നേരെ എയർപോർട്ടിലേക്ക് വെച്ചു. എയർപോർട്ട് പിടിച്ചു. ഞങ്ങൾ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറത്ത് കൂടി വന്നു. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ 40% ചാർജ്. 6% 117 കിലോമീറ്റർ കാണിച്ചു. 40% ആ വണ്ടിയുടെ റേഞ്ച് കാണിക്കുന്നത് 90-ന് താഴെ, 90 കൂട്ടിക്കോ. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാ? അല്ല സാറേ, അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാത്ത തന്നെയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ഒരു വഴിക്ക് പോകുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാത്തതിൻ്റെ പേരിൽ ഞാൻ ഇവിടെ നിന്ന് അവിടം വരെ 3-4 സ്ഥലങ്ങളിൽ ചാർജ് ചെയ്ത് നിർത്തി പോകണോ? ടാറ്റയുടെ വാഗ്ദാനം 421 കിലോമീറ്റർ കൃത്യമായിട്ട് അവർ അവരുടേതായ റോഡിലൂടെ ഓടിച്ച് പരിശോധിച്ചിട്ടാണ് കസ്റ്റമർ പറയുന്നു എന്ന് അവകാശപ്പെടുന്നത് 350 കിലോമീറ്റർ. കാണിച്ചു തന്നതിൽ 96% ബാറ്ററി ചാർജിൽ 212 കിലോമീറ്റർ 96% ചാർജിൽ. സിറ്റി മോഡിലാണ്. ഇനി എക്കോ മോഡിലേക്ക് ഇട്ടാലും 10 20 കിലോമീറ്റർ പോട്ടെ, 50 കിലോമീറ്റർ കിട്ടും. അപ്പോഴും എത്രയായി? അപ്പൊ ഈ പറഞ്ഞത് നിങ്ങളിത് കൃത്യമായിട്ട് പഠിക്കണം, നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യണം, ചെയ്തേ പറ്റൂ. എന്തായാലും ടാറ്റ പഞ്ച് ഇലക്ട്രിക് വാഹനം എടുക്കുന്നതിൽ നിന്നും ഞാൻ പതിയെ പുറകോട്ട് മാറി. കാരണം എനിക്കിവിടെ നിന്ന് തിരുവനന്തപുരത്തും എത്തില്ല, ഞാനിവിടെ നിന്ന് കോഴിക്കോടും എത്തില്ല.
കേരള സർക്കാരിൻ്റെ റോഡിൻ്റെ ഗുണനിലവാരം കൂടി പരിശോധിക്കുമ്പോൾ ഞാനിവിടുന്ന് തൃശ്ശൂർ ജില്ല കടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും അതിനേലും പ്രധാന വിഷയം ചാർജിങ് പോയിന്റുകളും ചാർജിങ് തുകകളുമാണ്. KSEBയിൽ നിന്നും കരണ്ട് മേടിച്ച് ഇവിടെയുള്ള ചില കോർപ്പറേറ്റുകളും ബാക്കിയുള്ളവരും ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇവർ മേടിക്കുന്നത് 27 രൂപ മുതൽ 19 രൂപ 17 രൂപ വരെ ചാർജ് ഈടാക്കുന്ന കമ്പനികളുണ്ട്. ഈ കേരളത്തിൽ ഇത്രയും കാലങ്ങളായിട്ട് ഇത്രയും വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കേരളത്തിൽ ഇത്രയും വിൽപ്പനകൾ നടത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ചാർജ് ചെയ്യാതെ വണ്ടി ഓടത്തില്ല എന്ന് KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും വൈദ്യുതി മന്ത്രിക്കും അറിയാമല്ലോ. നിങ്ങൾ അതിന് ബദൽ സംവിധാനം കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല. അവസാനം നിങ്ങളൊരു വാചകത്തിലെത്തുന്നു, KSEBയുടെ ഉപയോഗം കൂടുന്നു, കറണ്ടിൻ്റെ ഉപയോഗം കൂടുന്നു, അതുകൊണ്ട് വൈദ്യുതി ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കണം. കണക്ക് കാണിക്ക് പിള്ളേച്ച എന്ന് ഞാൻ പറഞ്ഞ് കോടതിയെ സമീപിച്ചിട്ട് ഇന്ന് വരെ KSEB കണക്ക് കാണിച്ചിട്ടില്ല. ഞാൻ ED അന്വേഷണമാണ് ആവശ്യപ്പെട്ടേക്കണത്. ED അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചേക്കണത്. ഇവർ കണക്ക് കൊണ്ടെന്ന് കാണിക്കാൻ പറഞ്ഞു. മന്ത്രിയുടെ അക്കൗണ്ടിൽ എത്ര പോയിട്ടുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥന്റെ വായിലോട്ട് എത്ര പോയിട്ടുണ്ട്, ഇതൊക്കെ എനിക്കറിയണ്ടേ? ഇവിടെ ഉള്ള ഓരോരുത്തരും അറിയാനുള്ള അവകാശമുണ്ട്. കാരണം 3 രൂപയ്ക്കും 4 രൂപയ്ക്കും കിട്ടിക്കൊണ്ടിരുന്ന KSEBയുടെ വൈദ്യുതി ഇന്ന് 7 രൂപ മിനിമം കൊടുക്കണം. ഡൽഹി അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും 200 യൂണിറ്റ് വൈദ്യുതി ഇപ്പോഴും സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥലത്താണ് ഞാൻ 200 യൂണിറ്റ് വൈദ്യുതിക്ക് മേളിൽ ഉപയോഗിച്ചാൽ 7 രൂപ ചില്ലറ പൈസ വീതം ഒരു യൂണിറ്റിന് ഞാൻ കൊടുക്കും. എന്നാൽ ഇതിൻ്റെയൊക്കെ കണക്ക്. എന്നിട്ട് ഇവർ പറയും, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് പറയും, സാർ ഇത് ഇങ്ങനെയാണ് സാർ, ഞങ്ങൾ വൈദ്യുതി ബില്ല് കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ റെഗുലേറ്ററി കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടി കൂടി ഞങ്ങൾ വൈദ്യുതി കൂട്ടും, ലോഡ് ഷെഡിങ് തുടങ്ങും, പ്രൈസ് കൂട്ടും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പകലിത്ര രാത്രി അത്ര എന്നൊക്കെ പറഞ്ഞ് കൂട്ടും. ഇതെങ്ങനെ ശരിയാകും?
നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ കൂട്ടാനും നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ കുറയ്ക്കാനും ഇന്ന് വരെ കൂട്ടി ഒരു പൈസ കേരള സംസ്ഥാനത്ത് ഒരു പൈസ നിങ്ങൾ കുറച്ചിട്ടുണ്ടോ KSEB? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞതിൻ്റെ കണക്ക് കൊണ്ടൊന്ന് കാണിക്കും. KSEB നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് നമുക്കറിയാലോ. എന്നിട്ട് നമുക്ക് ബാക്കി ആലോചിക്കാം. അപ്പം ഞാൻ പറയാം, മന്ത്രിയുടെ വായിലോട്ട് അത്ര പോയിട്ടുണ്ട്. ഈ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത മന്ത്രിമാരാണ് ഇപ്പോഴും അതിനകത്ത് ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുന്നത്. മന്ത്രി എന്നുള്ള ഒരു അഹങ്കാരം കൊണ്ടൊന്നുമല്ല അതിനകത്ത് ഈ പറഞ്ഞ ലക്ഷങ്ങളും കോടികളും മുടക്കി നിങ്ങൾ മത്സരിച്ചതെന്നും ഒക്കെ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഇവിടെയുള്ള ഓരോ മലയാളിക്കും അറിയാം. എന്തായാലും ഞാൻ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ KSEBയുടെ കറണ്ട് ബില്ല് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിരോധിക്കുകയോ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സെപ്പറേറ്റ് സോളാർ പാനലുകളിൽ നിന്നോ അല്ലെങ്കിൽ ബദൽ സംവിധാനങ്ങളിൽ നിന്നോ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചാർജ് ചെയ്യാനുള്ള സാഹചര്യം എടുക്കുക. അല്ലാതെ അതും വൈദ്യുതിന്ന് ഇതും വൈദ്യുതിന്ന് എല്ലാം വൈദ്യുതിന്ന് എന്നിട്ട് കറണ്ട് അപ്പുറത്തുനിന്ന് മേടിച്ചതിൻ്റെ കമ്മീഷൻ മേടിച്ച് പോക്കറ്റിലിടാന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴി കൂടെ പോട്ടെ. ഒന്നെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കേരളത്തിൽ നിരോധിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പറയുന്ന കാര്യത്തിൽ സുതാര്യത വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.